ഭൂമധ്യരേഖയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിനും തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടു. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ റിപ്പോർട്ട്. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ വീണ്ടും ഉയരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇവയിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചെണ്ണം കേരളത്തിലാണ്. ഇതോടെ സംസ്ഥാനത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി ആറായി ഉയർന്നു. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾക്ക് സാധ്യത. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ സംസ്ഥാനങ്ങൾ കൈക്കൊള്ളും. റഷ്യയിലെ സൈബീരിയയിൽ നിഗൂഢമായ ഒരു പനി വ്യാപിക്കുന്നു. ഇരുന്നൂറോളം പേർക്ക് ഇതുവരെ പനി ബാധിച്ചു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ക്രിസ്മസ് രാവിനെ മുന്നോടിയായി Ursid ഉൽക്കാവർഷത്തിന് ലോകം സാക്ഷ്യം വഹിക്കും. ഇന്നു മുതൽ വരുന്ന ഞായറാഴ്ച വരെ മണിക്കൂറിൽ അഞ്ചു മുതൽ പത്ത് ഉൽക്കകൾ വരെ കാണാൻ സാധിക്കും.